ഇപ്പോൾ കഴിഞ്ഞ ഈ ഉപതെരഞ്ഞെടുപ്പ് താങ്കളുടെ ഭരണത്തിന്റെ ഒരു സംഭവമൊന്നും താങ്കൾ പറഞ്ഞില്ലേ ഒരു വിലയിരുത്തൽ അതിനെപ്പറ്റി താങ്കൾക്ക് എന്താ പറയാനുള്ളത് വിലയിരുത്തലാകുമെന്നും ഞാൻ പറഞ്ഞു പക്ഷേ ഇതുപോലൊരു വിലയില്ലാതെ വിലയിരുത്തും എന്ന് ഞാൻ കരുതിയില്ല എന്നാലും അടുത്ത ചോദ്യം ചോദിക്കണം ഒന്ന് തോന്നിയിരുത് താങ്കളെ പോളിറ്റ് ബ്യൂറോയിൽ നിന്നും ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിരിക്കാൻ അതിനെപ്പറ്റി എന്തെങ്കിലും താങ്കൾക്ക് പറയാനുണ്ടോ പോളിറ്റ് ബ്യൂറോയിലിരുന്ന് ആവശ്യമില്ലാതെ ഓരോന്ന് പറഞ്ഞതുകൊണ്ടാണ് എന്നെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയത് ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ കേന്ദ്ര കമ്മിറ്റി വരെ ഞാൻ തരം താന്നു അതിൽ കൂടുതൽ പാതാളം വരെ താങ്ങാൻ താഴാൻ ഞാൻ മാവേലിയൊന്നുമല്ലടോ മോഹൻലാൽ അന്ന് അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഗതികേട് വന്നപ്പോ മോഹൻലാൽ ഈ ഡയലോഗ് പറഞ്ഞു ഇന്ന് എനിക്ക് ഗതികേട് വന്നപ്പോ ഞാൻ ഈ ഡയലോഗ് പറയുന്നു നാളെ നിങ്ങൾക്കും നിങ്ങൾക്കും ഇങ്ങനെ ഗതികേടുകൾ വരാം അതുകൊണ്ട് ഡയലോഗുകൾ കാണാ പാഠം പഠിച്ചോ ഉപകാ ഈ ഡയലോഗ് പഠിക്കുന്നത് നമ്മുടെ യും ഞാൻ വേദിയിലേക്ക് സ്വാഗതം ഒരുപാട് തിരക്കിലാളാണ് നമ്മുടെ ജനതയെ ഒന്ന് അഭിവാദ്യം ചെയ്യാദം ചെയ്യുന്നതിന് മുമ്പ് എന്താ കൈ കെട്ടിവെച്ചിരിക്കുന്നത് ഞാൻ വന്നത് ഫൈറ്റിനാണ് ഞാൻ ഉറങ്ങി പോകുന്ന സമയത്ത് എന്റെ കൈ അറിയാതെ ഫ്രണ്ടിലെ സീറ്റിനിടയിൽ കയറാതിരിക്കാൻ മനഃപൂർവ്വം കിട്ടിയിട്ടതാണ് ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് താങ്കൾക്ക് ഈ കണ്ണൂർ ഉപതെരഞ്ഞെടുപ്പിനെ പലർക്കും സന്തോഷം ഉണ്ടായി പക്ഷേ ചിലർക്ക് കണ്ണൂർ ഉപതെരഞ്ഞെടുപ്പ് കണ്ണീരായി തീർന്നു ഇതേ തന്നെ ഉദ്ദേശിച്ചു താങ്കളോട് ചോദിക്കാൻ നമ്മുടെ കൊച്ചി മെട്രോ റെയിൽവേ അതിനെക്കുറിച്ച് കുറിച്ച് പറയുവാൻ കേരളക്കാരുടെ ഒരു സ്വപ്നമാണത് അതിനെക്കുറിച്ച് കുറിച്ച് പറയാം എന്തുകൊണ്ടാണ് താങ്കൾ ഡൽഹിയിൽ പോകുന്നത് ഞാൻ പോകാത്തത് വേറെ ഒന്നുമല്ലേ രണ്ട് ചോദ്യം പറയും എല്ല മനസ്സിലായി ഇതിലും എനിക്കറിയാം താങ്കൾ പറയും ഏത് കൊച്ചുകൂട്ടിയും നിസാരമായി ചോദ്യം താങ്കളോട് ഞാൻ ചോദിക്കാൻ മത്സരമാണ് ഒരു ചോദ്യം ചോദ്യം ചോദിക്കുന്നു ചോദിക്കുന്നു ഉത്തരം ഉത്തരം ആദ്യം ചോദിക്കാം ആദ്യത്തെ എന്റെ ോട്ടെ കാണാൻ എന്ത് ചെയ്യണം കാഴ്ച ബംഗ്ലാവി അങ്ങോട്ട് പോകണ്ട അത് ശരിയായിരിക്കും അത് ഈ തലമുടി മുറിക്കാതെ നോക്കിയത് കൊണ്ടായിരിക്കും പാലക്കാട് തമിഴ് ലോറിയിൽ വൈക്കോലിൽ കയറ്റി വരുന്ന പോലെയല്ലേ നിയമസഭയിലേക്ക് വരുന്നത് ഇദ്ദേഹം ഇദ്ദേഹം പാർട്ടി പാർട്ടി ഓഫീസിലേക്ക് അവിടെ പിണറായിരിക്കുന്നു പിണറായിരിക്കുന്നു ചെയ്യും ചെയ്യും താങ്കൾ താങ്കൾ ഓഫീസിൽ മനസ്സിലാക്കാവുന്ന ചോദ്യം രീതി ചോദിക്കാം ഇദ്ദേഹം ഒരു കാട്ടിലേക്ക് അവിടെ ഒരു സിംഹം ഇരിക്കുന്നു ഇദ്ദേഹം എന്ത് അതെ താങ്കൾ ഒരു കാട്ടിൽ ചെല്ലുന്നു താങ്കൾ എന്ത് ചെയ്യും ഞാനൊന്നും ചെയ്യില്ല ും രാഷ്ട്രീയക്കാർ പൊതുവെ പറഞ്ഞു അറിയാണോ ഞാൻ അസലായിട്ട് പാടുപെടും താങ്കൾ പാട്ടുപാടുന്നു തൊമ്മിൻ്റെ അടിച്ചാർ പാട്ടുപാടുന്നു എന്റെ മനസ്സിൽ പരിവേഷം ആ ഒരു ഭഗവാനുള്ള സംശയമാണ് ഈ പാട്ടിലൂടെ കേട്ടിട്ട് ശ്രീകൃഷ്ണൻ അയ്യോ എന്ത് മനു കറുപ്പ് നിറം എന്തേ മുഖ്യനിത്ര കറുപ്പ് നിറം മൂന്നാറി കരഞ്ഞെ ഞാൻ പോയതാണല്ലോ കേരളത്തിന്റെ ഏറ്റവും പാടാൻ എന്റെ കൂടെ ആരുമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ തന്നെ എന്നെ കുറിച്ച് പാടാൻ പിടിച്ചോ പാട്ടുപാടാൻ വന്നു കേട്ടെ പ്പിൾ സുന്ദരനല്ല ഇതുപോലെ ബ്രോയിലർ ചിക്കനും അല്ല മുടി വെള്ളാന് നടക്കുന്നൊരാളല്ലോ പൈനാപ്പിൾ സുന്ദരനല്ല ബ്രോയിലർ ചിക്കനുമല്ല മുടി വെണ്ണാതെ നടക്കുന്ന ഒരാളല്ല ஜமனேத்திவர கேட்டி நடக்கணே பிணராயுமாய் பிணங்கி நடக்கண ஒன்னாமனே சும்மா மந்த் பரிப்பிச்சு தோளத்து கேட்டண சுதரனே ഇനി എന്തെങ്കിലും ഞാൻ മിമിക്രി താരമല്ലേ എന്താണ് പറയാൻ മിമിക്രിയിൽ സിനിമാ താരങ്ങളുടെ ശബ്ദം അനുകരിക്കാം താരങ്ങളുടെ ശബ്ദം കൊള്ളാതെ അനുകരിക്കാൻ കൊള്ളാരുടെ ആദ്യമായി അനുകരിക്കാൻ പോകുന്നത് ഈ മമ്മൂട്ടി അനുഹരിക്കാൻ പ്രത്യേക കാരണമുണ്ട് ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ പാർട്ടി ഓഫീസിൽ വന്നിട്ട് ലാൽ ലാൽ സലാം സലാം ഇങ്ങനെ എന്ന് സൂപ്പർ മമ്മൂട്ടിയാണ് ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ ചന്തുവിനെ തോൽപ്പിച്ചവരുണ്ട് പലരും പാലാരി മൂന്നാറ് കൈയേറിയവരുടെ നേരെ മെക്കിട്ട് കയറിയവൻ ചന്തു സ്മാർട്ട് സിറ്റി കേരളത്തിൽ കൊണ്ടുവന്ന് ഓവർ സ്മാർട്ടായവൻ ആയവൻ

രജനീകൻ രജനീകൻ ഓക്കേ നമ്മുടെ തമ്പുണ്ണി അച്ചാ രജനീകാണ് നടനം ആകുന്ന കണ്ടുകളയ ഓക്കേ കണ്ടേ ഹേ കേട്ടേ സൂപ്പർ ആക്ഷൻ ഹേ അരെ രരെ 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 എന്താടോ അവരെ ഫക്റ്റ് ഇറുത്തടാ ഹഹ ഹേ പേര് വഞ്ഞു ഹേ എരിക്കുന്ന ഒരു പേരക്ക് ചാടി കൊല്ലം കണ്ടവൺ വേണ്ട കൊച്ചു കണ്ടവൻ അച്ഛണ്ടാങ്കിൽ പുതുപ്പള്ളി പുതുപ്പള്ളി കണ്ടവനെ പള്ളി വേണ്ട പള്ളി കണ്ട ഒരു കുസു താങ്കൾ ചോദിക്കാം കൊയിലാണ്ടി കണ്ടവനെ ഡീസ്റ്റോദ്യം ചുണ്ടും ചുണ്ടും ചേർന്നാൽ എന്ത് സംഭവിക്കും അയ്യോ ചരേ ചുണ്ടും ചുണ്ടും എല്ലാവരും ഇംഗ്ലീഷ് സിനിമയിലേക്ക് അതല്ലേ വായടയും അയ്യോ ശരി ശരല്ലേ ഞാൻ ഉദ്ദേശിച്ച നമ്മുടെ കൊച്ചുകുട്ടികളാണ് മുമ്പിലിരിക്കുന്നത് അവരോട് ചോദിക്കാൻ പറ്റിയൊരു കൊച്ചു കുഞ്ഞുങ്ങൾ കൊണ്ടുള്ള നല്ല ചോദ്യം അതാണ് നമുക്ക് അണ്ണാന്റെ ചോദ്യം അതെ അണ്ണാന്റെ കയ്യിൽ നിന്ന് അത് പോയത് കൊണ്ടാണ് അണ്ണാൻ എന്തോ പോയത് കൊണ്ടിരിക്കുന്നത് അണ്ണാന്റെ കയ്യിൽ നിന്ന് പോയ അത് ഏത് ഉത്തരം പറയും താങ്കളാണ് അണ്ണാന്റെ കയ്യിൽ നിന്ന് അത് പോയതുകൊണ്ടാണ് അണ്ണാൻ എന്തോ പോയത് പോലെ അത് എന്താണ് അണ്ണാന്റെ കയ്യിൽ നിന്ന് പോയല്ല

ഞാൻ പറഞ്ഞില്ലേ മാന്യന്മാരുടെ മുഖത്ത് നോക്കിയാൽ അതിനെ കുറിച്ച് പരസ്യമായി പറയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ താങ്കളുടെ ചവിട്ടിൽ വേണമെങ്കിൽ പറഞ്ഞുതരാം പറഞ്ഞത് ഉദ്ദേശിച്ചത് മാങ്ങാണ്ടിയത് മാങ്ങാണ്ടി മാണ്ടി ആയിരുന്നു ഞാൻ വിചാരിച്ചു ഇതാണ് നമ്മളുടെ കേരളത്തിന്റെ പ്രശ്നം ഇദ്ദേഹം ഒന്ന് പറയും ഇദ്ദേഹം വേറൊന്നും വിചാരിക്കും ഇങ്ങനെ പോയാൽ ഈ കേരളം ഈ ജന്മത്തിൽ രക്ഷപ്പെട്ടില്ല ഗുഡ് ബൈ